ദൈവമേ സ്തോത്രം, സ്തോത്രം. മഹാപരിശുദ്ധനുമായ സ്വർഗീയ നല്ല പിതാവേ, നല്ലതും വിലയേറിയതുമായ വിശ്വസനായി നന്ദി അറിഞ്ഞത്തോടെ നിന്നെ സ്തുതിക്കുന്നു, സ്തോത്രം ചെയ്യുന്നു. യഹോവയെ ഭയപ്പെട്ട് അവന്റെ വഴികളിൽ നടക്കുന്ന ഏവനും ഭാഗ്യവാൻ. ദൈവമേ സ്തോത്രം. കർത്താവേ, ഈ പ്രഭാതത്തിൽ അടിയങ്ങൾക്ക് ഒരുക്കി തന്നിരിക്കുന്ന നല്ല വചനത്തിനായി നന്ദി ഹൃദയത്തോടെ നിന്നെ സ്തുതിക്കുന്നു, സ്തോത്രം ചെയ്യുന്നു. കർത്താവേ, യഹോവയെ ഭയപ്പെട്ട് ജീവിപ്പാനുള്ള കൃപയ്ക്കായി കർത്താവേ ഹല്ലേലൂയ അടിയങ്ങൾ നിന്നോട് അപേക്ഷിക്കുന്ന. കർത്താവെ, നിന്നിൽ ആശ്രയിച്ച് കർത്താവെ നിന്നെ മാനിച്ച് ബഹുമാനിച്ച് ദൈവമേ ഹല്ലേലൂയ ഭയപ്പെട്ട് ദൈവമേ സ്തോത്രം നിന്നെ സ്തുതിച്ച് ജീവിപ്പാനുള്ള കൃപ ഞങ്ങൾക്ക് നൽകുമാറാണമേ എന്ന് പ്രാർത്ഥിക്കുന്നു. വചനം പിന്നെയും ഞങ്ങളോട് പറയുന്ന കർത്താവെ, യഹോവ സീയോനിൽ നിന്ന് നിന്നെ അനുഗ്രഹിക്കും, നിന്റെ ആയുഷ്കാലമൊക്കെ നീ യെരൂശലേമിന്റെ നന്മയെ കാണും. ഹല്ലേലൂയ. നിന്നെ ആശ്രയിച്ച് കർത്താവെ ഹല്ലേലൂയ നിന്നെ നിന്നിൽ കർത്താവെ ആശ്രയം വെച്ച് ജീവിക്കുമ്പോൾ നീ ഞങ്ങളെ ദൈവമേ ഹല്ലേലൂയ സമൃദ്ധിയായി അനുഗ്രഹിക്കുന്ന വചനം ഞങ്ങൾ ഓർമ്മിപ്പിക്കുന്നു. കർത്താവെ, നിന്റെ മക്കളെയും നിന്റെ മക്കളുടെ മക്കളെയും ഒക്കെ കണ്ട് ദൈവമേ ഹല്ലേലൂയ സമാധാനത്തോടെ ജീവിക്കുന്ന ഒരു അവസ്ഥ അടിയങ്ങളുടെ ജീവിതത്തിൽ നീ നൽകുമെന്ന വചനത്തിൽ കൂടെ കർത്താവ് നീ ഞങ്ങൾക്ക് വാഗ്ദത്തം ചെയ്യുന്ന കർത്താവെ സ്തോത്രം. ദൈവമേ, ആ വലിയ കരുണയ്ക്കായി നിന്നെ സ്തുതിക്കുന്ന കർത്താവെ, നിന്നിൽ ആശ്രയിച്ച് ജീവിപ്പാൻ അടിയങ്ങൾ ഈ പ്രഭാതത്തിൽ നിന്നോട് അപേക്ഷിക്കുന്നു. ദൈവമേ ഹല്ലേലൂയ മഹത്വം കൊടുക്കണം. സർവ യേശു ക്രിസ്തുവിന്റെ നാമത്തിൽ ആമേൻ.